റോഡ് സുരക്ഷയിൽ സർക്കാരിന്റെ ഇരട്ട നിലപാട്. ചോദ്യം മോട്ടോർ വാഹന വകുപ്പിനോടാണ്. കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾക്കും ടൂറിസ്റ്റ് ബസ്സുകൾക്കും ബാധകമായ റോഡ് സുരക്ഷാ മാനദണ്ഡം KSRTCക്ക് എന്തുകൊണ്ട് ബാധകമല്ല? അതല്ല, ഗതാഗത മന്ത്രിയുടെ മകൻ രൂപകൽപ്പന ചെയ്തത് കൊണ്ടാണോ ഈ ഇരട്ട നീതി? KSRTC ബസ്സുകൾക്ക് ഏതു നിറവും ഏതു രൂപവും എങ്ങനെയുമാകാം. എന്നാൽ സ്വകാര്യ ബസ്സുകൾക്കും ടൂറിസ്റ്റ് ബസ്സുകൾക്കും ഞങ്ങൾ പറഞ്ഞ കളറുകൾ മാത്രം അടിച്ചാൽ മതിയെന്ന ഗതാഗത വകുപ്പിന്റെ ഈ അടിമത്ത സമ്പ്രദായം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ?
ടൂറിസ്റ്റ് ബസ്സുകളിലെയും സ്വകാര്യ ബസ്സുകളിലെയും അപകടമൊഴിവാക്കാൻ ഗ്രാഫിക്സ് ഒഴിവാക്കി ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളനിറവും സ്വകാര്യ ബസ്സുകൾക്ക് നീലയും ചുവപ്പും പച്ചയും നിർബന്ധമാക്കിയ സർക്കാർ KSRTC ബസ്സുകൾ പുറത്തിറക്കുന്നത് വർണ്ണ ചിത്രങ്ങളുമായി. പുതിയ സ്ലീപ്പർ ബസ്സുകളിലാണ് വമ്പൻ ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുള്ളത്. ഇത്തരം ചിത്രങ്ങൾ ടൂറിസ്റ്റ് ബസ്സുകളിൽ അടക്കം പതിച്ചപ്പോൾ മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിച്ച് അപകടമുണ്ടാക്കുന്നുവെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തൽ. റോഡ് സുരക്ഷയിൽ സർക്കാരിന്റെ ഇരട്ട നിലപാട് ആക്ഷേപത്തിന് ഇടയാക്കുന്നുണ്ട്. സ്വന്തം ബസ്സുകൾക്ക് നിറം നൽകാൻ KSRTCക്ക് അധികാരമുണ്ടെങ്കിലും വമ്പൻ ചിത്രങ്ങൾ പതിക്കാൻ അനുവദിച്ചതിലെ പക്ഷപാതമാണ് ടൂറിസ്റ്റ് സ്വകാര്യ ബസ് ഉടമകൾ ചോദ്യം ചെയ്യുന്നത്. തങ്ങൾക്ക് ബാധകമായ റോഡ് സുരക്ഷാ മാനദണ്ഡം KSRTCക്ക് ബാധകമല്ലേ എന്ന അവരുടെ ചോദ്യത്തിന് മുന്നിൽ മോട്ടോർ വാഹന വകുപ്പ് നിശബ്ദത പാലിക്കുകയാണ്. KSRTCയിലെ ചിത്രങ്ങൾ അതിര് കടന്നെങ്കിലും ഗതാഗത മന്ത്രിയുടെ മകന്റെ രൂപകൽപ്പന ആയതിനാൽ എതിർക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. ഇരട്ട നീതിക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം ബസ് ഉടമകൾ. റോഡിലുള്ള മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ ആകർഷിച്ച് അപകടങ്ങൾ ഇടയാക്കുന്നുവെന്ന് ആരോപിച്ചാണ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വെള്ളനിറവും സ്വകാര്യ ബസ്സുകൾക്ക് മറ്റു നിറങ്ങളും നിർബന്ധമാക്കിയത്. സർക്കാർ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. 2022 ഒക്ടോബറിൽ പാലക്കാട് വടക്കാഞ്ചേരിയിൽ 9 പേരുടെ മരണത്തിന് ഇടയാക്കിയ ടൂറിസ്റ്റ് ബസ് അപകടത്തിന് പിന്നാലെയാണ് റോഡ് സുരക്ഷ കണക്കിലെടുത്ത് കളർ കോഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടൂറിസ്റ്റ് ബസ്സുകളിലെ ഗ്രാഫിക്സുകൾ അതിരുവിടുന്നുവെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അന്ന് കണ്ടെത്തിയത്. പെട്ടെന്ന് കണ്ണിൽപ്പെടുന്ന വെള്ളനിറം പതിച്ചാൽ അപകടം കുറയുമെന്ന വിശദീകരണമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയത്. 2 ലക്ഷം രൂപയിലധികം ചെലവിട്ട ഗ്രാഫിക്സുകളാണ് സർക്കാർ നിർബന്ധപ്രകാരം ഓരോ സ്വകാര്യ ബസ്സിനും നീക്കം ചെയ്യേണ്ടി വന്നത്. പകരം വെള്ള പെയിന്റ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് അടിക്കുന്നതിനും അരലക്ഷത്തിലേറെ ചെലവായി. ലോക്ക്ഡൌൺ ഏൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം തിരിച്ചു കയറി വന്ന സ്വകാര്യ ബസ് മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു നിറം മാറ്റം. ഇതുകാരണം 2000-ത്തോളം ടൂറിസ്റ്റ് ബസ്സുകൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് വിറ്റുപോയി. ചിലർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പെർമിറ്റ് മാറ്റി. വൻ തുക മുടക്കി ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് നിറം നിലനിർത്തിയവരുമുണ്ട്. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കളർ കോഡ് ഏർപ്പെടുത്തിയത് പിൻവലിക്കാൻ അടുത്തിടെ ശ്രമം നടന്നെങ്കിലും ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. News desk, News 99.